വാർത്തയിലേക്ക് സ്വാഗതം. സിപിഐഎം പിണറായി ഏരിയ സമ്മേളനം ഒക്ടോബർ 9, 10 തീയതികളിൽ മമ്പറം മൈലുള്ളിമെട്ടയിൽ നടക്കും. സമ്മേളനത്തിന്റെ വിജയത്തിനായി മൈലുള്ളിമെട്ടയിൽ സംഘാടക സമിതി രൂപീകരിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നവംബർ മാസം പിണറായി ഏരിയ സമ്മേളനവും അതിനിടയിൽ ലോക്കൽ സമ്മേളനവും നാളെ മുതൽ പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഇവിടെ എല്ലായിടത്തും 1-ാം തീയതി മുതൽ ആരംഭിച്ചതാണ്. ഈ സമ്മേളനം കൊണ്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത് വിമർശനവും സ്വയം വിമർശനവും നടത്തിക്കൊണ്ട് പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കാനാണ്. മാർക്സിസം ലെനിനിസത്തിന്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാടും അത് തന്നെയാണ്. എനിക്കുള്ള കുറവുകൾ ഞാൻ എന്റെ പാർട്ടിയുടെ സമ്മേളനത്തിൽ തുറന്നു പറയും. എന്റെ തെറ്റുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കും.
സി ചന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം K Manoharan, T Shabina, area secretary K Sasidharan, C Prakashan എന്നിവർ സംസാരിച്ചു. സി ചന്ദ്രനെ ചെയർമാനായും C K Satheesan, T Shaijesh, N Sheena, A Sugathan എന്നിവരെ വൈസ് ചെയർമാൻമാരായും സി പ്രകാശൻ കൺവീനറായും P Prajeevan, P K Uthaman, P Gauri, P Sreenivasan എന്നിവരെ ജോയിന്റ് കൺവീനർമാരായും തെരഞ്ഞെടുത്തു.